Hello, welcome back to my channel. ഒരുപാട് കാലമായി ഞാൻ വീഡിയോ വിട്ടിട്ട്, അപ്പോൾ ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഇനി മുതൽ എന്നും വീഡിയോ ഉണ്ടാവും, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ഒരു നമുക്ക് ചുരിദാർക്കൊക്കെ തയ്ക്കുന്ന സാധാ പാൻറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഒരു 1.25 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. 1.25-ഉം പിന്നെ കുറച്ചും അത്രേ ഉണ്ടാവുള്ളൂ, 1.5 മീറ്ററൊന്നുമില്ല. അപ്പോൾ തുണി നമുക്കിങ്ങനെ ആദ്യമൊന്ന് നടുവിൽ ഒന്ന് മടക്കി കൊടുക്കാം. ഇത് നമുക്ക് ഒരു പ്രാവശ്യം കൂടെ മടക്കിയെടുക്കണം. നാലായിട്ട് വേണം ഇത് മടക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാവും, എന്നാലും അറിയാത്തവരുണ്ടാവല്ലോ, അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഞാൻ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം നമുക്കിതിൻ്റെ ലെങ്ത്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗമാണ് കേട്ടോ ഓപ്പൺ ഭാഗം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ എൻ്റെ അളവിനാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 36 ഇഞ്ചാണ് എൻ്റെ ലെങ്ത്ത്. അപ്പോൾ നമ്മൾ ലെങ്ത്ത് എടുക്കുമ്പോൾ ശരിക്കും നമുക്ക് ഈ അര തൊട്ട് നമ്മുടെ താഴെ അടിഭാഗം, നമ്മളെ ഞെരിയാണിൻ്റെ ഭാഗം വരെ അല്ല എടുക്കുന്നത്. അപ്പോൾ ശരിക്കും തറ വരെ എടുക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശരിക്കും നമ്മുടെ ഈ മടമ്പുണ്ടല്ലോ കാലിൻ്റെ തറ വരെ എടുക്കണം, അതുവരെ എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കുനിയുമ്പോൾ അതുകൊണ്ട് കയറും പാൻറ്റ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ലെങ്ത്ത് 36 അതിലേക്ക് 4 കൂട്ടണം. മടക്കി അടിക്കാനും കൂടെ കൂട്ടിയിട്ട് 40 ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി എടുക്കാൻ പോകുന്നത് നമ്മുടെ അരവണ്ണാണ്. അപ്പോൾ അരവണ്ണം ഞാനിവിടെ ഒരു ഇനി നമുക്ക് എടുക്കാനുള്ളത് ഹിപ്പാണ്, അരവണ്ണം. അപ്പോൾ അരവണ്ണം, എൻ്റെ അരവണ്ണം ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, 35. അപ്പോൾ 35-ന് നമ്മൾ നാലായിട്ട് ഭാഗിക്കുമ്പോൾ 9.25 കിട്ടുന്നത്. അപ്പോൾ 9.25-ക്കൊരു രണ്ടും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഞാനൊരു 11 അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് എൻ്റെ അരവണ്ണം. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഈ ഷേപ്പാണ്. ഇനി നമുക്കിവിടെ ഒരു ഷേപ്പും കൂടെ വേണം. അതിൻ്റെ അളവ് നമ്മളൊരിക്കലും അളന്നെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് എങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് ഉണ്ടല്ലോ, എൻ്റെ ലെങ്ത്ത് 40 ഞാൻ അടയാളപ്പെടുത്തിയില്ലേ. അപ്പോൾ 40നെ 3 ഹരിക്കണം. 3 കൊണ്ട് ഹരിക്കുമ്പോൾ 13 കിട്ടും. അപ്പോൾ ആ 13 ഇവിടുത്തെ ഷേപ്പ്. അപ്പോൾ നമുക്ക് ഒരു 13ക്ക് ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ കൂട്ടി കൊടുത്തിട്ട് 14 ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ചെരിച്ച് ഇതുപോലെ ഗർവായിട്ട് വരച്ച് കൊടുക്കാം. ഇനി എടുക്കാനുള്ളത് അടിയിലെ ലൂസാണ്. അപ്പോൾ നമുക്ക് വലിയ ആൾക്കാർക്ക് ഒരു 7, 7.5 ഇഞ്ചിൽ അടി ലൂസ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഉപകാരമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു 2 ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് മുകളിലേക്ക്. ഇത് നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് അടിഭാഗത്ത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ട് വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ടാപ്പ് വെച്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് വേണം എപ്പോഴും വരച്ചു കൊടുക്കാൻ. ഇനി ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നത് വരയിട്ട ഭാഗത്ത് കൂടെ അല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഒരു 3/4 ഇഞ്ച് ഇപ്പുറത്ത് കൂടെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് ഞാൻ ഇതിൽ ആഡാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് കുറച്ചും കൂടെ അധികം ലൂസ് കിട്ടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ ഇനി ഈ രണ്ട് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്തില്ലേ, അവിടെ ഒരു കട്ടിങ് കൊടുക്കാം നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് അടിക്കുമ്പോൾ പിന്നെ അളന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അളന്നെടുക്കാം. ഇനി നമുക്ക് എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലൊരു പീസ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അരവണ്ണത്തിൻ്റെ എനിക്കിപ്പോൾ 4 പീസ്, എനിക്ക് തുണി അത്ര ഇല്ലാത്തത് കൊണ്ട് 4 പീസാട്ടോ ഇതിൻ്റെ മുകളിലിങ്ങനെ അട്ടിക്കട്ടിക്കുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ അരവണ്ണം 11 ആയിരുന്നല്ലോ, അപ്പോൾ ഞാനൊരു 12.5, ഈ 4 പീസ് എനിക്ക് ജോയിൻ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഞാനൊരു 12.5 അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ എങ്ങനായാലും ഒരു 2.5 കണ്ടെങ്കിൽ രണ്ടരയെങ്കിലും കണ്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ വീതി. പിന്നെ നമുക്ക് ജോയിൻ ചെയ്യുന്നിടത്തും ഒരു കാലിഞ്ചോളം പോവും, പിന്നെ ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നിടത്തും ഒരു കാലിഞ്ച് പോവും. കാലിഞ്ചല്ല, ഒരു അര ഇഞ്ചിൻ്റെ അടുത്ത് എങ്ങനായാലും പോവും. അപ്പോൾ പീസൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെനിക്ക് ജോയിൻ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ തുണി തികയുന്നില്ല, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ എലാസ്റ്റിക് എത്ര എടുക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ അരവണ്ണ എത്രയാണോ അതിലേക്ക് അതിൻ്റെ ഒരു 3-3.5 മൈനസ് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് ഫിറ്റിംഗ് ആവും. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോയിൽ വിടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.